എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് LSSുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട 20 ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്കും അതേപോലെ കമൻറ്റുകളൊക്കെ ചെയ്യുന്നത് ഈ വീഡിയോ മറ്റു കുട്ടികളിലേക്ക് കൂടി എത്താൻ വേണ്ടി സഹായിക്കും. അത് ചാനലിൻ്റെ ഒരു റീച്ച് കൂട്ടുന്നതാണ്. അത് എനിക്കും സഹായകമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ജാലിയൻ വാലാബാഗ് എവിടെയാണ്? ജാലിയൻ വാലാബാഗ് പഞ്ചാബിലാണ്. ജാലിയൻ വാലാബാഗ് എവിടെയാണെന്ന് ചോദിച്ചാൽ പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബ്. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അമൃത്സറിലാണ്. അത് പഞ്ചാബിലാണ്. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അമൃത്സർ, പഞ്ചാബ്. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അമൃത്സർ, പഞ്ചാബ്. വാഗ അതിർത്തി ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബിലാണ്. വാഗ അതിർത്തി ഏത് സംസ്ഥാനത്തിലാണ്? പഞ്ചാബ്. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ നദി. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ നദി. ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ നദി. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ നദി. ബീഹാറിൻ്റെ തലസ്ഥാനമായ പാറ്റ്നയുടെ പഴയ പേര് പാടലീപുത്രം. ബീഹാറിൻ്റെ തലസ്ഥാനമായിട്ടുള്ള പാറ്റ്നയുടെ പഴയ പേര് പാടലീപുത്രം എന്നാണ്. ബീഹാറിൻ്റെ തലസ്ഥാനമായിട്ടുള്ള പാറ്റ്നയുടെ പഴയ പേരെന്താന്ന് ചോദിച്ചാൽ അത് പാടലീപുത്രം എന്നാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. പ്രാചീന സർവകലാശാലയായ നളന്ദ സ്ഥിതി ചെയ്തിരുന്നത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ബീഹാറിലാണ്. പ്രാചീന സർവകലാശാലയായിരുന്നു നളന്ദ. ഈ നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തിരുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ബീഹാറിലാണ്. പ്രാചീന സർവകലാശാലയായ നളന്ദ സ്ഥിതി ചെയ്തിരുന്നത് ഏത് സംസ്ഥാനത്തിൽ? ബീഹാറിൽ. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചു എന്ന് കരുതപ്പെടുന്ന ബുദ്ധഗയ ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബീഹാറിലാണ്. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചു എന്ന് കരുതുന്ന ബുദ്ധഗയ ഏത് സംസ്ഥാനത്താണ്? നമ്മുടെ ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചു എന്ന് കരുതുന്ന ഒരു സ്ഥലമാണ് ഈ ബുദ്ധഗയ എന്ന് പറയുന്നത്. ഇത് ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചാൽ ബീഹാറിലാണ്. ഖജുരാഹോ ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ മധ്യപ്രദേശിലാണ്. ഖജുരാഹോ ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? മധ്യപ്രദേശിലാണ്. ഖജുരാഹോ ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? മധ്യപ്രദേശ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനിയായ പന്ന സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനിയാണ് പന്ന വജ്രഖനി എന്ന് പറയുന്നത്. ഈ പന്ന വജ്രഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനിയാണ് പന്ന. ഈ പന്ന സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. അജന്ത എല്ലോറ ഗുഹകൾ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് മഹാരാഷ്ട്രയിലാണ്. അജന്ത എല്ലോറ ഗുഹകൾ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് അജന്ത എല്ലോറ ഗുഹകൾ കാണപ്പെടുന്നത്. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്നത് മുംബൈ. മുംബൈയാണ് ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെ ജോർജ് അഞ്ചാമനും പത്നിയായ മേരിയുടെയും ഇന്ത്യാ സന്ദർശനത്തിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ച സ്മാരകമാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. അത് മുംബൈയിലാണ്. ഇംഗ്ലണ്ടിലെ ജോർജ് അഞ്ചാമന്റെയും പത്നിയായിട്ടുള്ള, അതായത് ഭാര്യയായിട്ടുള്ള മേരിയുടെയും ഇന്ത്യാ സന്ദർശനത്തിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ച സ്മാരകം ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ മുംബൈയിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇംഗ്ലണ്ടിലെ ജോർജ് അഞ്ചാമന്റെയും പത്നിയായിട്ടുള്ള മേരിയുടെയും ഇന്ത്യാ സന്ദർശനത്തിന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അതിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ച സ്മാരകമാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. കേരളം കഴിഞ്ഞാൽ ഏറ്റവും അധികം സാക്ഷരതയുള്ള സംസ്ഥാനം മിസോറാമാണ്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും അധികം സാക്ഷരതയുള്ള സംസ്ഥാനം മിസോറാം. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സാക്ഷരത. അപ്പോൾ കേരളം കഴിഞ്ഞാൽ ഏറ്റവും അധികം സാക്ഷരതയുള്ള സംസ്ഥാനം മിസോറാം. മേഘങ്ങളുടെ വീട് എന്നർത്ഥമുള്ള സംസ്ഥാനമാണ് മേഘാലയ. ആ ഒരു പേരിൽ തന്നെയുണ്ട്. മേഘങ്ങളുടെ വീട് എന്നർത്ഥമുള്ള സംസ്ഥാനമാണ് മേഘാലയ. മേഘങ്ങളുടെ വീട് എന്നർത്ഥമുള്ള സംസ്ഥാനം മേഘാലയ. റോസ് പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ജയ്പൂരാണ്. ജയ്പൂർ രാജസ്ഥാനിലാണ്. റോസ് പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം അത് ജയ്പൂരിലാണ്. ജയ്പൂർ രാജസ്ഥാനിലാണ്. പുഷ്കർ തടാകം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ്. പുഷ്കർ തടാകം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. പുഷ്കർ തടാകം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ്. നാഥുല ചുരം ഏത് സംസ്ഥാനത്താണ്? സിക്കിമിലാണ്.
നാഥുല ചുരം ഏത് സംസ്ഥാനത്താണ്? സിക്കിമിലാണ് നാഥുല ചുരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യ ഗേറ്റ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ ഗേറ്റ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഡൽഹിയിൽ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ് എന്ന് ചോദിച്ചാൽ ബംഗാൾ ഉൾക്കടലിലാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ് എന്ന് ചോദിച്ചാൽ ബംഗാൾ ഉൾക്കടലിലാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ഒരു വീഡിയോവുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. നന്നായിട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് ഇനി ആകെ 10 ദിവസങ്ങളേ ഉള്ളൂ.